അതിന് എന്ത് കാരണമാണുള്ളത്? നല്ല സ്വഭാവം, നല്ല മനുഷ്യൻ, ഒരു കുറവുമില്ല. ചേട്ടായിക്ക് എന്നോട് ഇഷ്ടം തോന്നിയെങ്കിൽ അത് എൻ്റെ ഭാഗ്യമായി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ലിൻസിയുടെ ആ മറുപടിയിൽ ജാൻസിയുടെ മനസ്സും നിറഞ്ഞിരുന്നു. ബിൻസിമോളെ പിന്നെ കൂടുതലായി ഒന്നും പറഞ്ഞു മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നും വേണ്ടിയിരുന്നില്ല. ജാൻസിയുടെ മനസ്സ് കാണാൻ അവൾക്ക് കഴിയുമായിരുന്നു. സേവ്യറിൻ്റെ ശല്യം കൊണ്ടാണെന്ന് മാത്രം പറഞ്ഞപ്പോൾ അവൾ പോകാൻ തയ്യാറായി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താൻ അങ്ങോട്ട് വന്ന് കണ്ടോളാമെന്നും താൻ പറയാതെ ഇങ്ങോട്ട് വരേണ്ടതില്ല എന്നും ജാൻസി അവളെയും ചട്ടം കെട്ടി. അങ്ങനെ ആ ഒരു വലിയ കടമ്പ തൽക്കാലം ജാൻസി മറികടന്നു. എങ്കിലും അവരോട് എങ്ങനെയാണ് തനിക്ക് സംഭവിച്ചു പോയതിനെപ്പറ്റി പറയുന്നത് എന്ന ഭയം അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വേദനകളൊന്നും അവളെ അലട്ടാറില്ല. വേദനയുടെ രാത്രികളിലൊക്കെ അവളുടെ ഓർമ്മയിൽ ഒരു കുരുന്നിൻ്റെ ചിരി തെളിയും. അവൾ അവളുടെ സ്വപ്നങ്ങളിൽ അപ്പോൾ പനിനീർ നിറമുള്ളൊരു കുഞ്ഞിൻ്റെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ചെന്ന് നിൽക്കുന്നത് ആൽവിനിൽ തന്നെയാകും. കുഞ്ഞെങ്ങനെ ഉണ്ടാകുമെന്ന് ആലോചിക്കുമ്പോൾ ആൽവിൻ്റെ ചിരിക്കുന്ന മുഖമായിരിക്കും അവളുടെ മനസ്സിൽ തെളിയുന്നത്. ആൽവിൻ ഇപ്പോൾ വീട്ടിലേക്ക് വരാറില്ല. മാസങ്ങൾ കഴിഞ്ഞു ആന്റണിയും ക്ലാരയും മകനെ കണ്ടിട്ട്. അവൻ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. അവൻ ജാൻസിയെ അന്വേഷിക്കാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. ആരോടാണ് താൻ അവളെപ്പറ്റി ഇനി ചോദിക്കുന്നത്? ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറി വന്നിട്ട് നീ എവിടേക്കാണ് പെണ്ണെ എന്നെ ഒറ്റയ്ക്കാക്കി പോയത്? കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം ഒരു തിരശീലയിൽ എന്നതുപോലെ അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു. അവൾ അകന്നു പോയപ്പോഴാണ് താൻ അവളെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് തനിക്ക് മനസ്സിലാകുന്നത്. എന്തിനാണ് അവൾ തൻ്റെ ജീവിതത്തിൽ വന്നത്? എന്തിനാണ് തൻ്റെ ഹൃദയത്തിൽ സ്വപ്നങ്ങൾ തന്നത്? എന്നിട്ട് ഒരു വാക്കുപോലും പറയാതെ തന്നിൽ നിന്നും അകന്നു പോയത്? ചോദ്യങ്ങളൊക്കെ ഉത്തരമില്ലാതെ മനസ്സിൽ നിറയുകയാണ്. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. അവൻ നോക്കിയപ്പോൾ ടെസയാണ്. അവൻ ഫോൺ എടുത്തു. ഹലോ ആൽവി, ഞാൻ ടെസയാണ്. മനസ്സിലായി. എന്താടി, വെറുതെ വിളിച്ചതാണോ? ഞാൻ വെറുതെ വിളിച്ചതല്ല, നിന്നോടൊരു കാര്യം പറയാനാണ് വിളിച്ചത്. പക്ഷേ കാര്യം അത്ര സുഖമുള്ളതല്ല. എന്താടി, നീ കൂടുതൽ ആമുഖം ഇടാതെ കാര്യം പറ. കഴിഞ്ഞ ദിവസം എനിക്ക് വയനാട്ടിലൊരു ക്യാമ്പുണ്ടായിരുന്നു. ഗർഭിണികളായിരിക്കുന്ന പെൺകുട്ടികളെയും കുഞ്ഞുങ്ങളെയും നോക്കുന്നതിന് വേണ്ടിയുള്ള ക്യാമ്പായിരുന്നു. അപ്പോൾ ഞാനൊരു പെൺകുട്ടിയെ കണ്ടു. ആരെ? ജാൻസി. അവളത് പറഞ്ഞതും അവൻ്റെ ഹൃദയം പെരുമ്പറ മുഴക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട്? അവൻ ആകാംക്ഷയായി. അവൾക്കെന്നെ മനസ്സിലായില്ല, എന്നെ കണ്ടില്ല. ഞാൻ കുട്ടികളെ നോക്കുന്ന തിരക്കിലായിരുന്നു. ഗൈനക്കോളജിസ്റ്റായിരുന്നു ജാൻസിയെ നോക്കിയത്. നീ അറിഞ്ഞതൊക്കെ സത്യമാണ്.
എന്ത് സത്യം? അവളുടെ വിവാഹം കഴിഞ്ഞു ആൽവിൻ. അവളിപ്പോൾ ഒൻപത് മാസം പൂർണ്ണ ഗർഭിണിയാണ്. എത്ര മാസം? ഒൻപത് മാസം പൂർണ്ണ ഗർഭിണി. ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണെന്നാണ് അറിഞ്ഞത്. ഇത് പറയാനായി ഞാൻ നിന്നെ കുറേ ദിവസമായി വിളിച്ചിരുന്നു. നീ ഫോൺ എടുത്തില്ല. എൻ്റെ ഉദ്ദേശം വെച്ച് ഇന്നോ നാളെയോ ആയിരിക്കും അവളുടെ ഡെലിവറി. ടെസ്സയുടെ വാക്കുകളൊക്കെ ഒരു തീച്ചൂള പോലെയാണ് അവൻ്റെ കാതിലേക്ക് തുളച്ചു കയറിയത്. നീ കണ്ടത് അവളെ തന്നെയാണെന്ന് ഉറപ്പാണോ? ഒരിക്കൽ മാത്രമേ കണ്ടിട്ടുള്ളൂവെങ്കിലും എൻ്റെ മനസ്സിൽ അവളുടെ മുഖം മായാതെ കിടപ്പുണ്ട്. ഞാൻ കണ്ടതാണ്. അല്പം ക്ഷീണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ല. മാത്രമല്ല, അവളെ നോക്കിയ ഗൈനക്കോളജിസ്റ്റ് എൻ്റെ കൂട്ടുകാരിയായിരുന്നു ഹിമ. അവളോട് ഞാൻ ചോദിച്ചതാണ്. അവൾ പേര് കൊടുത്തിരിക്കുന്നത് ജാൻസി എന്ന് തന്നെയായിരുന്നു. രണ്ട് മൂന്ന് ചെക്കപ്പിനും അവൾ തന്നെയായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഹിമ തിരക്കി ഭർത്താവിനെക്കുറിച്ച്. എന്താണ് ഒരു ചെക്കപ്പിന് പോലും ഭർത്താവിനെ കാണാത്തതെന്നും അയാൾ എന്താണ് വരാത്തതെന്നും തിരക്കിയപ്പോഴാണ് അവൾ പറയുന്നത് ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണത്രേ. ഇനി അവളെ തന്നെ ചിന്തിച്ചിരുന്ന് നിന്റെ ജീവിതം ഹോമിക്കണ്ടെന്ന് പറയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്. നീ ആ ഡോക്ടറെ വിളിച്ച് അവളെപ്പറ്റി മറ്റെന്തെങ്കിലും അറിയുമോ എന്ന് തിരക്കണം. എനിക്ക് അവളെ കാണണം. ആൽവിൻ, അതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്ക് കാണണം ടെസ്സ. നിനക്ക് പറ്റുമെങ്കിൽ എനിക്ക് അങ്ങനെയൊരു സഹായം ചെയ്തു തരണം. ഈ രാത്രി തന്നെ ഞാൻ പുറപ്പെടുകയാണ് വയനാട്ടിലേക്ക്. എന്തിനാടാ ഇനിയൊരു കാണലും പറയലും ഒക്കെ? നിന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ അവൾ വേറൊരുത്തന് മുന്നിൽ തലകുനിക്കോ? ഞാൻ പറയുന്നത് കേട്ടിട്ട് നീ പറ്റുമെങ്കിൽ അവർ എവിടെയാണ് താമസമെന്നൊന്ന് അറിയാൻ പറ്റുമോ? വേണ്ട, ഏകദേശം ഏത് ഭാഗത്താണെന്ന് പറഞ്ഞാൽ മതി. ഞാൻ തന്നെ പോയി കണ്ടുപിടിച്ചോളാം. ശരി, ഞാൻ ഹിമയെ വിളിച്ച് ഡീറ്റെയിൽസും മറ്റും അറിയാൻ പറ്റുവാണെങ്കിൽ നിന്നോട് പറയാം. വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയാൻ കഴിയില്ല, അവളൊരു പേഷ്യൻ്റ് അല്ലേ. എവിടെയാ താമസിക്കുന്നതെന്നൊന്നും ഒരു ഡോക്ടറോട് പറയേണ്ട കാര്യമില്ലല്ലോ. എങ്കിലും അവർ തമ്മിലുള്ള സംസാരത്തിനിടയിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കാം. ശേഷം നിന്നെ അറിയിക്കാം. പോരെ? മതി. അവൻ ഫോൺ കട്ട് ചെയ്ത് തലയിലൂടെ അലസമായി വിരൽ ഓടിച്ചു. എന്തൊക്കെയാണ് ഈശോയെ താനീ കേൾക്കുന്നത്? അവളുടെ വിവാഹം കഴിഞ്ഞുവെന്നും അവളെ ഭർത്താവ് ഉപേക്ഷിച്ചുവെന്നും അവൾ ഗർഭിണിയാണെന്നും. അവൾക്കതൊക്കെ കഴിയുമോ? ഒരിക്കലുമില്ല. ആൽവിൻ വീണ്ടും എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് ടെസ പറഞ്ഞ കാര്യം അവൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. അവളിപ്പോൾ ഒൻപത് മാസം പൂർണ്ണമായ ഗർഭിണിയാണ്. ഒൻപത് മാസം. അതെ, അവളിപ്പോൾ ഇവിടെ നിന്നും പോന്നിട്ട് എട്ട് മാസം കഴിഞ്ഞിരിക്കുന്നു. താനിവിടെ ജോയിൻ ചെയ്തിട്ട് എട്ട് മാസം കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ അത് താനല്ലേ? അതെ, അത് താൻ മാത്രമാണ്. കർത്താവെ, അന്ന് അവൾ അവിടെ നിന്ന് പോരുമ്പോൾ തൻ്റെ ജീവൻ്റെ അംശത്തെ ഉദരത്തിൽ പേറിയാണോ പോയത്? അതിനെയും കൊണ്ടാണോ ഇത്രയുമൊക്കെ സഹിച്ചത്? തൻ്റെ ചോരയെ തന്നെയാണോ അപ്പച്ചൻ തന്നിൽ നിന്നും അകറ്റിയത്? കർത്താവെ, കൊടിയ ക്രൂരതയാണ് ഞാൻ അവളോട് കാണിച്ചത്. ജാൻസി ഒരിക്കലും മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കില്ല. താൻ മനസ്സിലാക്കിയിട്ടുള്ള ജാൻസി അങ്ങനെയാണ്. അവളുടെ വയറ്റിൽ കിടക്കുന്ന ചോരയുടെ അവകാശി അരമനയിൽ ആൽവിൻ ആന്റണി മാത്രമാണ്.
അവൻ മനസ്സിൽ വിചാരിച്ചു. അപ്പോഴേക്കും അവൻ്റെ ഹൃദയം അവളുടെ അരികിലെത്താൻ വെമ്പൽ കൊള്ളുകയായിരുന്നു. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. അവൻ നോക്കിയപ്പോൾ അമ്മച്ചിയാണ്. കുറച്ച് കാലങ്ങളായി വീട്ടിൽ നിന്ന് ആര് വിളിച്ചാലും ഫോൺ എടുക്കാറില്ല. ഇപ്പോൾ എന്തുകൊണ്ടോ അമ്മച്ചിയോട് സംസാരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. താനൊരു അച്ഛനായിരിക്കുന്നു എന്ന വാർത്ത ആദ്യമായി അമ്മച്ചിയോട് പറയണമെന്നായിരുന്നു തോന്നിയത്. പക്ഷെ പിന്നീട് വേണ്ടെന്ന് വെച്ചു. ഒരുപക്ഷെ അപ്പച്ചൻ അറിഞ്ഞാൽ വീണ്ടും തന്നിൽ നിന്നും അവരെ അകറ്റിയാൽ വേണ്ട, തൽക്കാലം അവളെ താൻ കാണുന്നത് വരെ ആരും ഒന്നും അറിയണ്ട. അവൻ മനസ്സിൽ ഉറപ്പിച്ചു. ഫോൺ എടുത്തതും ക്ലാരയുടെ കരച്ചിലാണ് കേട്ടത്. എന്തിനാ അമ്മച്ചി കരയുന്നത്? നീ ഫോൺ എടുത്തതിൻ്റെ സന്തോഷം കൊണ്ട്. നീ എന്നെ വെറുത്തു പോയോ മോനെ? ആ വാക്കുകൾ കേട്ടപ്പോൾ അറിയാതെ ഇടനെഞ്ചിൽ എന്തോ കൊളുത്തി വലിക്കുന്നത് പോലെ ആൽവിന് തോന്നിയിരുന്നു. ഞാനെന്തിനാ അമ്മച്ചിയെ വെറുക്കുന്നത്? എനിക്ക് അമ്മച്ചിയോട് ഒരു പിണക്കവുമില്ല. പിന്നെന്താ നീ ഇങ്ങോട്ട് വരാത്തത്? ഞാനവിടെ വന്നപ്പോൾ ട്രാൻസ്ഫർ വാങ്ങി എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടതല്ലേ? പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവളെ എന്നിൽ നിന്ന് അകറ്റിയത് അപ്പച്ചൻ ചെയ്ത മഹാപാപമാണെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് കാലമൊന്നും ഇനി അപ്പച്ചന് വേണ്ടിവരില്ല. അമ്മച്ചി നോക്കിക്കോ, ആ മഹാപാപം ചെയ്തത് അപ്പച്ചനല്ല, നിന്റെ അമ്മച്ചിയാണ്. അമ്മച്ചി. അതേ മോനെ, അമ്മച്ചി ചെന്ന് അവളോട് പറഞ്ഞിരുന്നു നീയും അപ്പച്ചനും തമ്മിലൊരു പ്രശ്നമുണ്ടാകാൻ കാരണം അവളാകരുതെന്ന്. ആ കാര്യം ഞാൻ അവളോട് പറഞ്ഞതുകൊണ്ടാണ് അവൾ ഇവിടെ നിന്നും പോയത്. അപ്പച്ചനല്ല മോനെ, അമ്മച്ചിയാണ് നിന്റെ ജീവിതം തകർത്തത്. അവൾ പോയി കഴിഞ്ഞ് നീ ഇങ്ങോട്ട് വരാതായപ്പോഴാണ് അപ്പച്ചന് പോലും മനസ്സിലാകുന്നത് എത്രത്തോളം നീ അവളെ സ്നേഹിച്ചിരുന്നുവെന്ന്. അത് മനസ്സിലാക്കിയ നിമിഷം മുതൽ അപ്പച്ചൻ അവളെ തിരയുക. എവിടേക്കാണെന്ന് ഒരു വിവരവുമില്ല. വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല. എവിടെയായിരുന്നാലും പൂർണ്ണ മനസ്സോടെ നിന്നെയും അവളെയും സ്വീകരിക്കാൻ മനസ്സായിട്ടാണിപ്പോൾ അപ്പച്ചൻ നിൽക്കുന്നത്. നിന്റെ ഇഷ്ടത്തിനപ്പുറം ഞങ്ങൾക്ക് മറ്റൊന്നുമില്ല മോനെ. തുടരും.